സമീപകാലത്ത് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പൊളിറ്റിക്കൽ മാർച്ചായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അത് സമാപിക്കുന്നത്. വലിയ രീതിയിലുള്ള മേൽക്കൈ കോൺഗ്രസിന് യു ഡി എഫിനൊക്കെ ആ യാത്ര നേടിക്കൊടുത്തു എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഈ യാത്രയെ ചൊല്ലി ഒരു വലിയ കോൺട്രവേഴ്സികളും രൂപപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടുള്ള ഒന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കൂടെ ഫോറിൻ സ്വദേശികൾ, എന്താണ് ഫോറിൻ നാഷണൽസ് ആയിട്ടുള്ള കുറേയധികം ആളുകളെ കണ്ടെത്തി എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം വീണ്ടും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു അന്വേഷണം ബി ജെ പി നടത്താൻ വേണ്ടി പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആരാണ് അന്ന് രാഹുൽ ഗാന്ധിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഫോറിൻ നാഷണൽസ്? എങ്ങനെയാണ് സാറ് വിലയിരുത്തുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത പര്യടനം നടന്നത്. രാഹുൽ ഗാന്ധി അതിനെ ഭാരത് ജോഡോ യാത്രയെന്നും അദ്ദേഹത്തിനെ എതിർക്കുന്നവർ അത് ഭാരത് ഛോഡോ എന്നുമാണ് അതിനെപ്പറ്റി പറഞ്ഞത്. ജോഡോ എന്ന് പറഞ്ഞാൽ യോജിപ്പിക്കുക എന്ന്, ജോഡോ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക, ഭാരതം വിട്ട് ഓടുക എന്നുള്ള ഒരു, എന്തായാലും ആ തമാശകൾ അവിടെ നിൽക്കട്ടെ. രാഹുൽ ഗാന്ധി അന്ന് ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായിട്ട് ലഡാക്കിലൂടെ മോട്ടോർ സൈക്കിളിൽ ഒരു പര്യടനം നടത്തി. അപ്പോൾ ആ മോട്ടോർ ബൈക്ക് ബൈക്ക് പര്യടനത്തിനിടയ്ക്ക് രാഹുൽ ഗാന്ധി ലഡാക്കിലൂടെ ലഡാക്കിലെ നിരോധിത പ്രദേശങ്ങളായ, അതായത് ഇന്ത്യക്കാർക്ക് പോലും സൈന്യത്തിൻ്റെ അനുവാദം കൂടെ പിന്നെ വാങ്ങിച്ച് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന പോങ്കോങ് സോ എന്ന പോങ്കോങ് സോ എന്ന പ്രദേശം, അതുപോലെ ഖാർദു ഖാർദുങ് ലാ എന്ന പ്രദേശം, ഈ പോങ്സോങ് തടാകമൊക്കെ നമ്മുടെ ഇന്ത്യ ചൈന സംഘർഷം ഉണ്ടായപ്പോൾ തർക്ക പ്രദേശമായതാണ്. അപ്പോൾ ഈ പ്രദേശത്ത് രാഹുൽ ഗാന്ധി എത്തി. അവിടെ എത്തിയപ്പോൾ ഇയാളുടെ കൂടെ മൂന്ന് വിദേശീയരുണ്ടായിരുന്നു. ആ മൂന്ന് വിദേശീയര്, ഒരാള് ഷക്കീർ മുഹമ്മദ് നൂറാലി മെറാലി. ഈ ഷക്കീർ മുഹമ്മദ് നൂറാലി മെറാലി കെനിയക്കാരനാണ്. അതുപോലെ സിദ്ദിഖ് ഇർഫാൻ കിമാനി മെറാലി, അദ്ദേഹവും കെനിയക്കാരനാണ്. ആദ്യത്തെ ആള് ഒരു കൺസൾട്ടൻ്റായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. സിദ്ദിഖ് ഒരു വിദ്യാർത്ഥിയാണ്. മൂന്നാമത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിദേശി ലൂയിജി വിൻസി എന്നാണ്. അപ്പൊ ചിലരൊക്കെ കളിയാക്കുക അല്ലെങ്കിൽ സംശയം പ്രകടിപ്പിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് വേറൊരു പേരുണ്ട്, റൗൾ വിൻസി എന്നാണ്. അങ്ങനെ ഒരു പാസ്പോർട്ട് തന്നെ അദ്ദേഹത്തിനുണ്ടെന്ന് ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാതില്ല വാസ്തവം. എന്തായാലും ഇങ്ങ അദ്ദേഹം ഇറ്റാലിയനാണ്. അങ്ങനെ മൂന്ന് വിദേശികൾ ഇന്ത്യക്കാർക്ക് പോലും പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത്, വിദേശികൾക്ക് ഒരു കാരണവശാലും പ്രവേശിക്കാൻ അനുവാദമില്ലാത്ത സ്ഥലത്ത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുടെ ലഡാക്ക് പിന്നെ പാദത്തിന്റെ ഭാഗമായിട്ട് അവരവിടൊക്കെ കറങ്ങി നടന്നു. എന്താണ് അവർ ചെയ്തത്? ആരാണ് അവർക്ക് അവിടെ പ്രവേശിക്കാൻ അനുമതി കൊടുത്തത്? ഇതൊക്കെ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ സംഭവം നടക്കുമ്പം തന്നെ ഒരു ചർച്ചാ വിഷയമായിരുന്നു. പക്ഷെ പതുക്കെ ആ ചർച്ച അങ്ങ് കെട്ടടങ്ങി. അതെനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാരും വലുതായിട്ട് അത് പിന്നെ അതിനെ ചൊല്ലി ബഹളമൊന്നും ഉണ്ടാക്കിയില്ല അന്ന്. പക്ഷേ ഇപ്പോഴത് വീണ്ടും വാർത്തകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം ഈ മൂന്ന് പേരിൽ ഞാൻ ആദ്യം പറഞ്ഞ ഷക്കീർ മുഹമ്മദ് നുറാലി മെറാലി, ഇദ്ദേഹം പാകിസ്ഥാൻ ചൈനീസ് ബന്ധങ്ങളുള്ള, അതുപോലെ ജോർജ് സോറോസ്, അമേരിക്കയിലെ തീവ്ര ഇടത് ചിന്താഗതിക്കാരനും ഇന്ത്യ വിരുദ്ധനുമായ ജോർജ് സോറോസിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിൽ ജോലി ചെയ്യുന്ന, അത് ജോലിയല്ല അതിൻ്റെ ഒരു മാനേജ്മെന്റിന്റെ ഭാഗവുമാണ് എന്നുള്ള തിരിച്ചറിവ് വന്നപ്പോഴാണ് ഇപ്പോൾ അത് വലിയ വാർത്തകളിലേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇവർ കൊടുത്ത ഫണ്ടിങ്ങോടുകൂടി ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന ചില സ്റ്റാർട്ടപ്പുകൾ ഫോറിൻ എക്സ്ചേഞ്ച് നിയമങ്ങൾ വയലേറ്റ് ചെയ്തെന്നും അവർക്കെതിരെ ഫെമ ആക്ട് അനുസരിച്ചുള്ള നടപടികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വീകരിച്ചു എന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ. അപ്പൊ നമുക്ക് ഈ ഷക്കീർ മുഹമ്മദിനെ കുറിച്ചൊന്ന് പരിശോധിക്കാം. ഇയാള് ഇപ്പോ ലൈറ്റ് റോക്ക് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇത് സോറോസിന്റെ കമ്പനിയിൽ നിന്നാണ് ഇതിനുള്ള മൂലധനം കിട്ടിയിരിക്കുന്നത്, ഈ ലൈറ്റ് റോക്കിന്റെ. അപ്പോൾ ഇദ്ദേഹത്തിന് സോറോസുമായിട്ടുള്ള ബന്ധം വളരെ കൃത്യമാണ്. മുൻപ് ഈ ലൈറ്റ് റോക്കിന്റെ എം ഡി ആകുന്നതിന് മുമ്പ് മുഹമ്മദ് നൂറാലി മെറാലി അബ്രാജ് ഗ്രൂപ്പ് എന്ന ഒരു കമ്പനിയിൽ, പാകിസ്ഥാൻ കമ്പനിയിലായിരുന്നു. അത് ആരിഫ് നഖ്വി എന്ന പിന്നെ പാകിസ്ഥാനിലെ ഒരു വലിയ പണക്കാരൻ, അദ്ദേഹത്തിൻ്റെ കമ്പനിയാണ്. ആ കമ്പനി പാകിസ്ഥാന്റെ ഇലക്ട്രിഫിക്കേഷൻ പ്രോ പിന്നെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് അബ്രാജ് ഗ്രൂപ്പ്. ഈ അബ്രാജ് ഗ്രൂപ്പിനെ ചൈനയുമായിട്ടും ചൈനയിൽ നിന്നുള്ള പങ്കാളിത്തവുമുണ്ട്. പാകിസ്ഥാനിൽ തന്നെ ഈ അബ്രാജ് ഗ്രൂപ്പിന് പാകിസ്ഥാന്റെ വൈദ്യുതി വിതരണ ശൃംഖലയുടെ ഉടമസ്ഥാവകാശം കൈമാറാനായിട്ട് പാകിസ്ഥാൻ സർക്കാർ ശ്രമിച്ചു എന്നാരോപിച്ച് പാകിസ്ഥാനിൽ വലിയ പ്രക്ഷോഭം ഉണ്ടായി. അങ്ങനെ ഒടുവിൽ ഈ ചൈനയ്ക്ക് ഈ പറയുന്ന അബ്രാജ് ഗ്രൂപ്പിനും പാകിസ്ഥാന്റെ വൈദ്യുതി പൊതു വിതരണ ശൃംഖലയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. അല്ലെങ്കിൽ അത് അവരെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. ഇത് മാത്രവുമല്ല, ഇപ്പോൾ പലരും പറയുന്നത് പാകിസ്ഥാന്റെ വിമാനത്താവളങ്ങളിലൊക്കെ തന്നെ ഇവരുടെ സാന്നിധ്യം ഉണ്ടെന്നാണ്. അതായത് ചൈന പാകിസ്ഥാനിൽ ചാരവൃത്തി നടത്താൻ ഇവരെ ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഇവർക്കെതിരെ ഉള്ളത്. പാകിസ്ഥാനിൽ ഇവർക്ക് അത്ര നല്ലൊരു റെപ്യൂട്ടേഷൻ അല്ല ഉള്ളത്. അത് കാരണം അവസാനം ഇയാൾക്ക് പാകിസ്ഥാനിൽ നിൽക്കാൻ പറ്റാതായി. ഇയാൾ അവിടുന്ന് നാട് കടന്ന് ആഫ്രിക്കയിലേക്ക് പോയി. കാരണം ഇയാൾ കെനിയക്കാരനുമാണല്ലോ. അങ്ങനെ ഈ മുഹമ്മദ് ഷക്കീർ മുഹമ്മദ് നൂറാലി മെറാലി അവിടുന്ന് പോയിട്ട് ഇയാള് ഇപ്പം ഈ അബ്രാജ് ഗ്രൂപ്പിൽ നിന്ന് രാജിവെച്ചതിന് ശേഷമാണ് ഇയാൾ ലൈറ്റ് റോക്ക് ഇൻവെസ്റ്റ്മെന്റിലോട്ട് ഇയാൾ മാറുന്നത്. അങ്ങനെ ലൈറ്റ് റോക്ക് ഇൻവെസ്റ്റ്മെന്റിൽ വന്നപ്പോഴും ഇയാൾക്ക് ചൈന ബന്ധം തുടരി തുടരുന്നു എന്നാണ് ഒരാക്ഷേപം. അതായത് മുംബാസ നെയ്റോ നെയ്റോബി റെയിൽവേ ലൈനിന്റെ ഇലക്ട്രിഫിക്കേഷൻ ചൈനയ്ക്ക് നേടിക്കൊടുക്കാനായിട്ട് ഇയാളുടെ ഒരു ഗൂഢശ്രമം ഉണ്ടായി എന്നൊരു ആരോപണം കെനിയയിലുണ്ട്. അപ്പം ഇയാൾ അവിടെയും പ്രശ്നക്കാരനാണ്, അവിടെയും ചൈനയുടെ ഒരു ഏജന്റായിട്ടാണ് ഇയാൾ പ്രവർത്തിക്കുന്നത്. ഈ അങ്ങനെയുള്ള മുഹമ്മദ് ഷക്കീർ മുഹമ്മദ് ഷക് നുറാലി മെറാലി ഈ പിന്നെ നമ്മൾ ഇന്ത്യ ചൈന സംഘർഷം നടന്ന പാങ്കോങ് തടാകത്തിനരികെ ചെന്നു എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അത് രാഹുൽ ഗാന്ധി എന്തിനാണ് ഇവരെയൊക്കെ കൂട്ടത്തിൽ കൂട്ടിയത്? എന്ത് ബന്ധമാണ് രാഹുൽ ഗാന്ധിക്ക് ഇവരുമായിട്ടുള്ളത്? അതീവ ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയരുന്നത്, വീണ്ടും ഉയരുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു തവണ ഇത് വാർത്തകൾ നിറഞ്ഞെങ്കിലും അതിൽ മോദി സർക്കാരും വേണ്ട രീതിയിൽ ഒരു ഇടപെടൽ നടത്തിയില്ല എന്നുള്ളത് ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയെ കാരണമില്ലാതെ, കൃത്യമായ തെളിവുകളില്ലാതെ ഇത് ഒരു നിയമലംഘനമാണെങ്കിൽ പോലും ഇവർ വന്ന മിഷൻ ഇന്നത് ഒരു ചാരപ്രവർത്തിക്കാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ ഒരുപക്ഷെ സർക്കാരിന് അല്ലെ ഐ ബിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയായിരിക്കാം. എന്തായാലും ശരി, അങ്ങനെ ഒരു സംഭവം അന്ന് അത് കെട്ടടങ്ങി. ഒരുപക്ഷെ അന്വേഷണം അന്ന് തൊട്ടേ തുടങ്ങിയിട്ടുണ്ടാവാം. അങ്ങനെ ഇപ്പൊ ഏറ്റവും ഒടുവില് ഈ നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് കഴിഞ്ഞ മാസം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബാംഗ്ലൂരിലെ കുറെ കമ്പനികളിൽ റെയ്ഡ് ചെയ്തു. ഈ കമ്പനികളൊക്കെ തന്നെ ഈ പറയുന്ന ലൈറ്റ് റോക്കിൻ്റെയും ആ ലൈറ്റ് റോക്കിന് പൈസ കൊടുക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ ലൈറ്റ് റോക്കിന് നമ്മുടെ അമേരിക്കയിലെ ജോർജ് സോറോസുമായിട്ട് ബന്ധമുണ്ട്. ലൈറ്റ് റോക്കിന് ഫോർമലി ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ കൊടുക്കുന്നത് അസ്പാദ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയിലൂടെയാണ്. അപ്പം നിങ്ങളിത് കേൾക്കുമ്പം ഒരുപക്ഷെ ശ്രോതാക്കൾക്ക് വളരെയധികം ഒരു ആശയക്കുഴപ്പമുണ്ടാകും. കാരണം നമ്മൾ ഒരുപാട് കമ്പനികളുടെ പേര് പറഞ്ഞു. യഥാർത്ഥത്തിൽ എല്ലാ കള്ളപ്പണ ഇടപാടുകളും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അതൊരു നിരവധി കമ്പനികളുടെ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു വലിയ ശൃംഖലയിലൂടായിരിക്കും ഈ കള്ളപ്പണം വെള്ളപ്പണമാക്കി വെളുപ്പിക്കുന്നത് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പല കമ്പനികൾ വരുന്നത്. അപ്പോൾ ലൈറ്റ് റോക്ക് എന്ന് ഓർത്തിരുന്നാൽ ആ ലൈറ്റ് റോക്കിന് മൂലധനം നൽകുന്ന സഹാ സാമ്പത്തിക സഹായം നൽകുന്ന അസ്പാദ കമ്പനി ഇന്റർനാഷണൽ, ആ അസ്പാദ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി ജോർജ് സോറോസിന്റെ കമ്പനിയാണ്. അവര് ബാംഗ്ലൂരിൽ നൽകിയിട്ടുള്ള, ബാംഗ്ലൂരിൽ വേറെ ഒരുപാട് കമ്പനിയുണ്ട്. ഈ ഇവര് ഞാനീ പറഞ്ഞ ഇവര് ആ ചോദിച്ചോളൂ, മണി ചാനലിങ് പല കമ്പനികളിലൂടെയാണ് നടത്തുന്നത്.
സാർ, ഇതിൽ
ചോദിക്കൂ.
അല്ല, ഇത് ശരിക്കും നമ്മൾ രാഹുൽ ഗാന്ധിയെ കുറ്റം പറയുന്നത് പോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇതെങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് നടക്കാനുള്ള അനുമതി കൊടുത്തത്? അപ്പം എന്താണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ളൊരു സെക്യൂരിറ്റി വീഴ്ച കൂടി അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താണ് പരിഗണിക്കേണ്ടതല്ലേ? കാരണം അവരനുമതി നൽകി, അവർ ആ സമയത്ത് അതിനെ തടഞ്ഞില്ല. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ദുരൂഹതയും ഇന്ത്യാ വിരുദ്ധ പ്രവർത്തകരാണ് അതെങ്കിൽ അത് ചെയ്യേണ്ടതല്ലേ? പക്ഷെ അത് ചെയ്തില്ല. അത് മാത്രമല്ല, നമ്മുടെ ഒരു ഏജൻസിയും ഇത്തരത്തിലുള്ളൊരു ഫോറിൻ എന്താണ് വിദേശി പൗരന്മാര് കൂടെ നടക്കുന്നതിനെ തടയുന്നുമില്ല നമ്മുടെ നിയമം.
അല്ല അതൊരു അല്ല അതൊരു അല്ല അവിടെ ഒരു പ്രശ്നമുള്ളത് വിദേശി പൗരന്മാർ കൂടെ നടക്കുന്നതിനെ തടയുന്നുണ്ട് നിയമം. അതായത് ഞാൻ ഞാൻ ആദ്യമേ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ലഡാക്കിലേക്ക് പ്രവേശിക്കാൻ വിദേശികൾക്ക് അനുവാദമില്ല പല സ്ഥലങ്ങളിലും.
ഉം.
ഇത് line of line of actual കൺട്രോളിന്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു പക്ഷേ സർക്കാരിനെ നടപടിയെടുക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചത് അന്ന് ഇലക്ഷനോട് അടുപ്പിച്ച സമയമാണ്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും അത് വ്യാഖ്യാനിക്കപ്പെടുന്നത് കേന്ദ്ര സർക്കാർ രാഹുൽ ഗാന്ധിക്കെതിരെ വ്യാജ കേസുകൾ എടുത്ത് പിന്നെ അദ്ദേഹത്തിനെതിരെ ഇലക്ഷനിൽ മത്സരിക്കാതിരിക്കാനുള്ള പിന്നെ ചില നീക്കങ്ങൾ നടത്തുകയാണെന്നും അത് ജനാധിപത്യ വിരുദ്ധമാണെന്നും മോദിയുടെ ഏകാധിപത്യ പ്രവണതയാണെന്നും ഒക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വിശ്വസിക്കാൻ ആൾക്കാരുണ്ടാവും. കാര്യം നമ്മുടെ നാട്ടിൽ അത് ഏറ്റുപിടിക്കാൻ മാധ്യമങ്ങളുണ്ടാകും. ഇതിൻ്റെ പൂർണ്ണമായ സത്യസന്ധത കൃത്യമായ തെളിവുകളോടല്ലാതെ അവതരിപ്പിക്കാൻ പറ്റില്ല. ആ അത് കിട്ടാനുള്ള കാലതാമസവും രാഹുലിൻ്റെ സംരക്ഷണത്തിൽ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ കേന്ദ്ര ഏജൻസികൾക്ക് പോലും പരിമിതിയുണ്ട്. ഇപ്പൊ ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഈ ഡൽഹിയിൽ നടന്ന ഈ കലാപങ്ങളുണ്ടല്ലോ, അതായത് സി എ എ പിന്നെ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ഒക്കെ കൊണ്ടുവന്നപ്പോൾ, അതുപോലെ കർഷക പ്രക്ഷോഭം വന്നപ്പോൾ, അപ്പോഴൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു രാജ്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമി വിദേശികളെയൊക്കെ അവിടുന്ന് അറസ്റ്റ് ചെയ്തിരുന്നു.
ഉം. ഉം.
പക്ഷെ അപ്പോഴുമൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ പോകാതിരുന്നത് ഇതൊരു അടിച്ചമർത്തൽ നയമായിട്ട് വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ള ഒരു രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു ഭയത്തിലാകാം. പക്ഷേ ആത്യന്തികമായിട്ട് ഇപ്പോൾ ഗൗതം ചോദിച്ച പോലെ കേന്ദ്ര സർക്കാരിനും ഇതിൽ നിന്ന് കൈകഴുകാൻ പറ്റില്ല. എന്തായാലും ശരി, ഇപ്പോൾ ഏതായാലും ഇ ഡിയുടെ റെയ്ഡ് നടക്കുകയാണ് ബാംഗ്ലൂരിൽ. ഈ കമ്പനികളിലൂടെ തന്നെ ഈ ഷക്കീർ മുഹമ്മദ് നൂറാലി മെറാലിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഇയാൾ നാളെ ഇയാളെ ആഫ്രിക്കയിൽ നിന്നും അറസ്റ്റ് ചെയ്യാനായിട്ട് ഇന്റർപോളിന് അപേക്ഷ കൊടുക്കുകയും ഇയാളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇന്ത്യയിലെ ഏതൊക്കെ രാഷ്ട്രീയക്കാർക്കാണ് ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധമുള്ളത്, എന്തായിരുന്നു ഇവർ അവിടെ പോയതിൻ്റെ ലക്ഷ്യം, അതിലെന്തെങ്കിലും ഗൂഢാലോചനയോ ചാരപ്രവൃത്തിയോ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വീണ്ടും വരികയും അതേതായാലും ഇത്തരം പ്രവൃത്തികളൊക്കെ വിടാതെ പിന്തുടരും.
ആ പിന്നെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇതിലെ കൂടുതൽ സത്യങ്ങൾ വെളിയിൽ വരികയും അവിടെ നമ്മൾ ആരെങ്കിലും സത്യം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ പുറത്തു വരികയും ചെയ്യും. എന്തായാലും വരും ദിവസങ്ങളിൽ അന്വേഷണം കാര്യമായ രീതിയിൽ ശക്തിപ്പെടും എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്ത അനുസരിച്ചുള്ള സൂചന. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതിനനുസരിച്ച് നമുക്ക് ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യാം.